ഈ soya chunks വെച്ചിട്ടേ ഇതുപോലൊരു ഐറ്റം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ എന്ന് പറയണേ. അപ്പം നോക്കിയാലോ, ആദ്യം തന്നെ soya chunks ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഒരു 2-3 മിനിറ്റ് തിളപ്പിച്ച് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് അതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ അമർത്തി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞേച്ച് എടുത്ത് വെക്കുക. ഇനി ഇതിനെ പുരട്ടാനായിട്ടൊരു ബാറ്റർ ഉണ്ടാക്കണേ. നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടേ കാശ്മീരി മുളക് പൊടി തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് ചെറിയ ജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി, പിന്നെ വേണ്ടത് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നാരങ്ങാ നീരോ അല്ലെങ്കിൽ വിനാഗിരിയോ. ഞാനിവിടെ വിനാഗിരിയാണ് ചേർത്തത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ വീതം അരിപ്പൊടിയും കോൺഫ്ലോറും കൂടെ ചേർക്കുക. നല്ല ഒരു ക്രിസ്പിനെസ് വേണമല്ലോ. എന്നുവെച്ച് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് കട്ടിക്കുള്ളൊരു ബാറ്ററാക്കണം. ഇനി ഇതിലേക്ക് ആ തിളപ്പിച്ച് വെച്ചിട്ടുള്ള soya chunks ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തേച്ച് ഇത് മാരിനേറ്റ് ചെയ്ത് കുറേ ടൈം ഒന്നും വെക്കണ്ട. അപ്പം തന്നെ നല്ല ചൂടായിട്ടുള്ള എണ്ണയിൽ ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കൂടെ കട്ട പിടിച്ചിട്ട് പോവേ. പെട്ടെന്ന് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഒട്ടും എണ്ണയൊന്നും കുടിക്കില്ല. ലാസ്റ്റ് ബാച്ചിൽ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇനി ഇതിങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിലേ കുറച്ചുകൂടെ ടേസ്റ്റിന് വേണ്ടിയിട്ട് ആ സെയിം ഓയിലിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് പച്ചവെള്ളം, 1 ടേബിൾ സ്പൂണേ ഉള്ളൂ കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ഇതിലേക്ക് സോയാ സോസും ടൊമാറ്റോ സോസും കൂടെ ചേർത്തിട്ടേ ഉപ്പ് വേണമെങ്കിൽ ഒരു നുള്ളുപ്പും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തേച്ച് ഈ വറുത്ത് വെച്ചിട്ടുള്ള സോയയും കൂടെ ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തേച്ചിങ്ങ് എടുത്താണ്ടല്ലോ കിടിലൻ ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടം. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇഷ്ടമാകും. ഉണ്ടാക്കി വെച്ചാലേ പ്ലേറ്റ് കാലിയാകുമെന്ന് അറിയത്തേ ഇല്ല.